നാട്ടുവിശേഷങ്ങളിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും സ്വാഗതം.
നമസ്കാരം. നമ്മളിപ്പോൾ നിൽക്കുന്നത് മലമ്പുഴ ഗ്രാമപഞ്ചായത്ത് പന്ത്രണ്ടാം വാർഡിലാണ്. എസ് പി ലൈനിൽ നിന്ന് പോലീസ് സ്റ്റേഷനിലേക്കും അതുപോലെ തന്നെ മലമ്പുഴ ആരോഗ്യ കേന്ദ്രത്തിലേക്കുള്ള വഴിയിൽ ഫാന്റസി പാർക്കിന് പുറകുവശത്തുള്ള എസ് വളവിലാണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്. ഇവിടെ നിങ്ങൾക്ക് നോക്കിയാൽ കാണാവുന്നതാണ്, വളരെയധികം മാലിന്യങ്ങൾ കൊണ്ടുവന്ന് തള്ളിയിരിക്കുന്നതായിട്ട് കാണാം. ഒരു നാൽപ്പതോ ചാക്കുകളോളം ഉപയോഗശൂന്യമായ ചുണ്ണാമ്പ് ഇവിടെ കൊണ്ടുവന്ന് തള്ളിയിട്ടുണ്ട്. ഇതിന് നാട്ടുകാരും മറ്റുള്ളവരുമൊക്കെ പഞ്ചായത്ത് അധികൃതർക്ക് പരാതി കൊടുത്തിട്ടുണ്ട്. പരാതി കൊടുത്തിട്ട് ഇപ്പോൾ രണ്ട് മാസത്തോളമായി ഇതുവരെ യാതൊരു വിധത്തിലുള്ള നടപടികളും ഇതുവരെ സ്വീകരിച്ചതായിട്ട് കാണുന്നില്ല. അതുപോലെ തന്നെ രാത്രികാലങ്ങളിൽ ഇവിടെ ഇരുട്ടാണ്, ലൈറ്റുകളൊന്നും കാണുന്നില്ല. കേരളം മുഴുവൻ മാലിന്യമുക്തമാക്കാനുള്ള തീവ്ര പരിപാ പരിപാടിയിൽ തീവ്ര യജ്ഞത്തിൽ ഏർപ്പെട്ടുകൊണ്ടിരിക്കുമ്പോഴാണ് ഈ പന്ത്രണ്ടാം വാർഡിൽ ഇതുപോലത്തെ ഒരു കാര്യം നമ്മൾ കാണുന്നത്. ഇതിനെതിരെ അധികൃതർ ശക്തമായിട്ടുള്ള നടപടി സ്വീകരിക്കണമെന്നാണ് നാട്ടുകാർക്ക് പറയാനുള്ളത്. നന്ദി. ചേട്ടൻ്റെ പേരെന്താ?
എൻ്റെ പേര് അബ്രാഹം.
ഇതേതാ പഞ്ചായത്ത്?
പഞ്ചായത്ത് മലമ്പുഴ പഞ്ചായത്തിലെ പന്ത്രണ്ടാം വാർഡ്.
പന്ത്രണ്ടാം വാർഡാണ്. ഇവിടെ ഈ ചാക്കിൽ മാലിന്യം നിറച്ച് ഇവിടെ ഇതുപോലെ നിക്ഷേപിച്ചിട്ട് എത്ര കാലമായിട്ടുണ്ടാവും?
ഒരു മാസം കഴിഞ്ഞു ഏകദേശം.
എന്താ എവിടെയെങ്കിലും പരാതി പറ്റി?
ഞാൻ നേരിട്ട് പരാതി കൊടുത്തിട്ടില്ല. ഞാൻ മെമ്പർ വിളിച്ച് പറഞ്ഞു. പിന്നെ എൻ്റെ ഒരു സ്നേഹിതന് വേണ്ടി ജയകൃഷ്ണൻ പഞ്ചായത്തിൽ റിട്ടേണായിട്ട് കൊടുത്തിട്ടുണ്ട്, പരാതി കൊടുത്തിട്ടുണ്ട്.
പരാതി കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ എത്ര നാളായി ഇങ്ങനെ? രണ്ട് മാസത്തിലധികമായി അല്ലേ?
ആ, രണ്ട് മാസം കഴിഞ്ഞിട്ടുണ്ട്.
ഇത് കൂടാതെ ഈ റോഡിൻ്റെ ഇരുപ സൈഡിലേക്കും ഒരുപാട് മാലിന്യങ്ങൾ കിടക്കുന്നതായി കാണുന്നുണ്ട്.
ഇത് സൈഡിലേക്ക് കൊണ്ടുവന്ന് വലിച്ചെറിയാണ്. ഇതിങ്ങനെ ഒന്നിച്ച് ഇവിടെ കൂടി കിടക്കുന്നത്, മറ്റേ നിരത്തി ഹോട്ടൽ വേസ്റ്റടൊക്കെ അത് തിന്നാനായിട്ട് വരുന്ന പന്നികൾ ഉപദ്രവമുണ്ട്. ആ സമയത്ത് ഇതിലൂടെ നമുക്ക് പോകാൻ
രാത്രികാലാണ്.
ആ ഈ തീറ്റ എടുക്കാൻ വേണ്ടി പന്നികൾ വരും. ആ സമയത്തൊക്കെ തന്നെ ഇവർ രാത്രി കാലങ്ങളിലാണ് ഇത് കൊണ്ടുവന്ന് തട്ടുന്നത്.
സ്ട്രീറ്റ് ലൈറ്റൊക്കെ ഉണ്ടോ?
സ്ട്രീറ്റ് ലൈറ്റ് ഒന്നുമില്ല, സ്ട്രീറ്റ് ലൈറ്റ് ഇല്ല. പിന്നെ സ്ട്രീറ്റ് ലൈറ്റും വേണം, ക്യാമറയും വയ്ക്കണം, എന്നാലേ ഇത് നിൽക്കുള്ളൂ. ആർക്കും ആരെ കാവൽ വന്നിരിക്കാനൊന്നും പറ്റില്ല. അവർ നമുക്കിട്ട് ഉപദ്രവിക്കാമെന്ന് പറയാൻ പറ്റില്ലല്ലോ. ആരാ ഒറ്റപ്പെട്ട് ഇവിടെ അധികം വീട്ടുകാരൊന്നുമില്ല. ഈ മുകളിൽ ക്വാർട്ടേഴ്സിൽ താമസിക്കുന്ന കുറച്ച് ആൾക്കാർ ഉണ്ട്. അവർ പകൽ പണി കഴിഞ്ഞ് അവർ വീട്ടിൽ കയറിയാൽ പുറത്തിറങ്ങിയില്ല. ഇവിടെ വേറെ നാട്ടുകാർ കുറവാണ്.
പഞ്ചായത്ത് നടപടി എന്തായാലും സ്വീകരിച്ചിട്ടില്ല ഇതുവരെ അല്ലേ?
ഇതുവരെയും സ്വീകരിച്ചിട്ടില്ല. എങ്കിലിത് ഇങ്ങനെ കിടക്കില്ലായിരുന്നല്ലോ. ഇത് വളരെ മോശമാണ് ഇതിങ്ങനെ കിടക്കുന്നത്.
ഓക്കെ.